ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ദക്ഷിണ ചൈന കടലില് അമേരിക്കൻ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പയർ പറന്നുയർന്ന യുദ്ധവിമാനങ്ങൾ തകർത്തിട്ടത് ആരാണ്, അതിന് പിന്നിൽ എന്താണ് നിഗൂഢത എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. എങ്ങനെയാണ് ഈ സംഭവത്തെ അങ്ങ് വിലയിരുത്തുന്നത്?
ഈ കഴിഞ്ഞ ദിവസം American president Donald Trump ASEAN ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ട് മലേഷ്യയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ടോക്കിയോയിലെത്തി ജപ്പാൻ പ്രധാനമന്ത്രിയായിട്ട്, അതുപോലെ അതിനു മുമ്പ് തന്നെ ജപ്പാൻ രാജ രാജകുടുംബമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്താനായിട്ട് ടോക്കിയോയിൽ അദ്ദേഹം വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ദക്ഷിണ ചൈന കടലിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ നിമിറ്റ്സിൽ നിന്നും പറന്നുയർന്ന ഒരു എം എച്ച് സിക്സ്റ്റി ഹെലികോപ്റ്റർ, അതുപോലെ M H sixty Seahawk എന്ന് പറയുന്ന ഹെലികോപ്റ്ററാണ്, അതും F eighteen horn F A eighteen Hornet എന്ന് പറയുന്ന വിമാനമുണ്ട്. ബോയിങ്ങിൻ്റെ വിമാനമാണ്, യുദ്ധവിമാനമാണ്. അത് രണ്ടും അരമണിക്കൂറിൻ്റെ വ്യത്യാസത്തിൽ തകർന്നു വീണു. ഇത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇത് വെറും ഒരു അപകടമല്ല എന്നുള്ളത് വ്യക്തമാണ്. ഒരേ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന ഒരു ഹെലികോപ്റ്ററും ഒരു യുദ്ധവിമാനവും അരമണിക്കൂറിൻ്റെ വ്യത്യാസത്തിൽ തകർന്നു വീഴുന്നത് നിസ്സാര സംഭവമല്ല. ഇത് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഇപ്പൊ ഗൗതം എന്നോട് ചോദിച്ചല്ലോ, ഈ വിമാനം തകർന്ന് ഇത് തകർത്തത് ആര്? ഈ ചോദ്യം ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ വിമാനം തകർന്നത് ആരെന്ന് ചോദിക്കുമ്പോൾ ചില സംശയാലുക്കൾ ചോദിക്കും, വിമാനം ഈ ഹെലികോപ്റ്ററും വിമാനവും സ്വാഭാവികമായിട്ടും അപകടം വന്ന് ആയിക്കൂടെ? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ വലിയ പുതിയ ഗൂഢാലോചന സിദ്ധാന്തമൊക്കെ ആയിട്ട് രാവിലെ ഇറങ്ങിയിരിക്കുകയാണോ എന്ന് ഒരു ചോദ്യം ചിലരുടെയെങ്കിലും മനസ്സിലുണ്ടാകാം. പക്ഷേ ഈ ഇത്തരം യുദ്ധ കുറ്റകൃത്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന വലിയ പ്രശ്നങ്ങളോ നാട്ടിൽ നടക്കുന്ന ഒരു ചെറിയ കൊലപാതകം പോലെ എസ് കത്തി ഉണ്ടാക്കി തെളിവായിട്ട് വരാൻ പറ്റില്ല. ഇതിന് കൃത്യമായ കാരണങ്ങൾ, ഇതിൻ്റെ ഒരു സാഹചര്യം, അതായത് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് നോക്കുമ്പോൾ ഇതിന് സാധ്യതയുള്ള രാജ്യം ചൈനയാണ്. കാരണം ഈ സംഭവം നടന്നിരിക്കുന്നത് ദക്ഷിണ ചൈന കടലിലാണ്. ഈ കടലിൽ വരുന്ന ഏത് റോന്തു ചുറ്റുന്ന കപ്പലുകൾക്കും വിമാനങ്ങൾക്കും നേരെ നിരന്തരം ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് ചൈന. അപ്പോൾ സാഹചര്യ തെളിവിൽ ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നതിന് മുമ്പ് രണ്ടാമത് പിന്നെ ആരാണ് രണ്ടാമത് ഇതിന് ശേഷിയുള്ള, ഒരു കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു അപകടം നടന്നാൽ അത് നടത്താൻ ശേഷിയുള്ള ആരാണ് അതിൻ്റെ പരിസരത്തുള്ളതെന്ന് നോക്കണം. അങ്ങനെ നോക്കുമ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, ഒന്നാമത് ഏറ്റവും ഇത് നടത്താൻ ശക്തിയുള്ളത് ചൈനയാണ്. പിന്നെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാക്കാൻ ശേഷിയുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. അത് ഇന്ത്യ ആകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരേ ഒരു സാധ്യതയുള്ള രാജ്യം, ഇങ്ങനെ ചെയ്യാനുള്ള കഴിവുള്ള സാങ്കേതിക മികവുള്ള രാജ്യം ചൈനയാണ്. അപ്പോൾ ചൈനയുടെ കൈ ഇതിന് പിന്നിലുണ്ടെന്ന് സംശയിക്കാം. പിന്നെ നടന്ന സ്ഥലം അത് സൗത്ത് ചൈന സീ എന്ന് പറയുന്ന പ്രദേശമാണ്. അതായത് ചൈനയുടെയും അതുപോലെ ഫിലിപ്പൈൻസ്, ഇന്തോനേഷ്യ, പിന്നെ വിയറ്റ്നാം, ഇതിനെയൊക്കെ ഇടയിലുള്ള ഒരു സമുദ്രമാണ്. പസഫിക് സമുദ്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണിത്. അതിനാണ് സൗത്ത് ചൈന സീ എന്ന് പറയുന്നത്. ഈ സൗത്ത് ചൈന സീയിൽ തങ്ങളാണ് ഇവിടെ, തങ്ങളുടേതാണ് ഇതിൻ്റെ ഭൂരിഭാഗമെന്നും അവിടെ മറ്റുള്ളവർ കയറിയിട്ട് വ്യോമാഭ്യാസമോ അല്ലെങ്കിൽ വിമാനവാഹിനി കപ്പലുകളോ യുദ്ധ കപ്പലുകളോ ഒന്നും ആ പ്രദേശത്ത് വരാൻ പാടില്ല എന്നാണ് ചൈനയുടെ മുന്നറിയിപ്പ്. ഇത് സമാനമായ സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സംഭവിച്ചിരിക്കുന്നത് ചൈനയുടെ ഈ ജാമിങ്, അതല്ലെങ്കിൽ ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പറയുന്ന മൊത്തത്തിൽ പറയുന്ന ഒരു യുദ്ധതന്ത്ര മുറയായിരിക്കണം ചൈന ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ എന്താണ് കാരണം? അതിൻ്റെ കാരണം ഞാൻ പറയാം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ പ്രദേശത്ത് ഇത്തരം നിരവധി സംഭവങ്ങൾ ഈ അടുത്ത സമയത്തുണ്ടായിരുന്നു. ഈ ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് അമേരിക്കയുടെ രണ്ട് എഫ് ട്വന്റി ടു റാപ്റ്റർ വിമാനങ്ങൾ ഈ പ്രദേശത്തുകൂടി പറന്നു. അതായത് ഈ എഫ് ട്വന്റി ടു റാപ്റ്റർ ആണ് അമേരിക്കയുടെ കൈവശമുള്ള ഏറ്റവും മാരകവും അത്യാധുനികവുമായ വിമാനം. എഫ് മുപ്പത്തഞ്ച് അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. F twenty two Raptor America മറ്റൊരു രാജ്യത്തിനും കൊടുത്തിട്ടില്ല, ഇസ്രായേലിനോ ബ്രിട്ടനോ പോലും കൊടുത്തിട്ടില്ല. അത് അമേരിക്കയ്ക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ അത്തരം രണ്ട് വിമാനങ്ങൾ ഈ ദക്ഷിണ ചൈന കടലിൻ്റെ മുകളിലൂടെ പറക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചൈനയുടെ ഈ പിന്നെ എസ് യു മുപ്പത്, ഇന്ത്യയുടെ കയ്യിലുള്ളത് എസ് യു മുപ്പത് എം കെ ഐ ആണ്. സമാനമായൊരു വിമാനം റഷ്യയിൽ നിന്ന് ചൈന വാങ്ങിച്ചിട്ടുണ്ട്. അത്തരം രണ്ട് വിമാനങ്ങൾ ഈ എഫ് ട്വന്റി ടു റാപ്റ്ററിൻ്റെ അടുത്തെത്തുകയും വളരെ അപകടകരമായ രീതിയിൽ അതിനോട് ചേർന്ന് പറക്കുകയും അങ്ങനെ എഫ് ട്വന്റി ടു റാപ്റ്ററിനെ ഈ പ്രദേശത്തു നിന്ന് ഓടിച്ചു വിടുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്നത് ഏതാണ്ട് പതിനഞ്ച് മീറ്റർ അടുത്ത് വരെ ആ വിമാനങ്ങൾ എത്തി എന്നുള്ളത്. അതായത് വേണ്ടി വന്നാൽ ഈ രണ്ട് വിമാനവും കൂട്ടിയിടിക്കാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അപകടമുണ്ടാക്കാനുള്ള ഒരു രീതിയിൽ ആ വിമാനം അവിടെ എത്തി. അതിനുശേഷം ഒരു മൂന്നോ നാലോ ദിവസത്തിന് മുമ്പ്, ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒക്ടോബർ ഇരുപത്തോ ഇരുപത്തിരണ്ടിനോ എന്തോ ആണ്, ഈ ദക്ഷിണ ചൈന കടലിന്റെ മുകളിലൂടെ നിരീക്ഷണ പറക്കൽ നടത്തിയിരുന്ന ഓസ്ട്രേലിയയുടെ നിരീക്ഷണ വിമാനമായ പി എയ്റ്റ്, ആ പി എയ്റ്റിനെ അടുത്തെത്തിയിട്ട് ചൈനയുടെ ജെ ടെൻ വിമാനങ്ങൾ ആ വിമാനത്തെ പിന്തുടരുകയും ഈ വിമാനത്തിന്റെ വളരെ സമീപത്തെത്തിയിട്ട് ഈ ഫ്ലയറുകൾ എന്ന് പറയുന്ന ഒരു ഈ അത് പ്രകാശം ഉണ്ടാക്കും. ആ പ്രകാശം ഉണ്ടാക്കുന്നത് പലപ്പോഴും ഈ മിസൈൽ ആക്രമണമൊക്കെ വരുമ്പം അതിനെ വഴിതെറ്റിക്കാൻ, ഇൻഫ്രാറെഡ് സീക്കറിനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലയറുകൾ സാധാരണ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷെ ചൈന അതിൻ്റെ ഉപയോഗത്തെ മാറ്റിയെടുത്തിട്ട് ഫ്ലയറുകൾ കൊണ്ട് ഒരു മറ്റൊരു യുദ്ധവിമാനത്തെ ആക്രമിക്കാവുന്ന രീതിയിലുള്ള ഫ്ലെയറുകൾ ചൈനയുടെ കൈവശമുണ്ട്. അതായത് ഈ വിമാനത്തിന്റെ അടുത്തെത്തിയിട്ട് ഇതിന്റെ നേർക്ക് ഫ്ലെയറുകൾ പ്രയോഗിക്കുകയാണെങ്കിൽ മറ്റൊരു യുദ്ധവിമാനത്തിന്റെ പൈലറ്റിന്റെ അല്ലെങ്കിൽ അവിടെ കണ്ണഞ്ചുന്ന രീതിയിലുള്ള വെളിച്ചം ഉണ്ടാകും. അങ്ങനെ അയാൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടാം. അതല്ലെങ്കിൽ ഇതിന്റെ ചൂട് മൂലം എഞ്ചിന് തകരാറ് സംഭവിക്കുകയോ വിമാനത്തിന് തീ പിടിക്കുകയോ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത്ര അത്തരം ഒരു പ്രയോഗം കുറച്ച് ദിവസം മുമ്പ് ചൈന നടത്തിയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള ചൈന അമേരിക്കൻ വിമാനങ്ങൾ പറന്നുയർന്നപ്പം വെറുതെ ഇരിക്കുമെന്ന് നമ്മൾ വിചാരിക്കണ്ട. പിന്നെ മാത്രമല്ല, ചൈന ട്രംപ് ഇവിടെ എത്തിയ സമയത്ത് ട്രംപിനൊരു മുന്നറിയിപ്പ് കൂടെ കൊടുത്തിരിക്കുകയാണ്. അതായത് ഞങ്ങൾ പറഞ്ഞ് പല തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരരുത് വരരുത് എന്ന്. അതൊന്നും കേൾക്കാതെ ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഞങ്ങളുടെ കടലിൽ അതിക്രമിച്ച് കയറി ദാ പിടിച്ചു, തനിക്ക് തടയാമെങ്കിൽ താനൊന്ന് തട തടയെ എന്ന് പറഞ്ഞിട്ട് കൊടുത്ത ഒരു പ്രയോഗമാണ്. അപ്പോൾ അതിൽ സംശയിക്കണ്ട. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ പൊതുവെ പ്രതിരോധ രംഗത്തുള്ള വിദഗ്ധന്മാരെല്ലാം പറയുന്നത് ഇത് ഇത് ഒന്നുകിൽ ജാമിങ് അല്ലെങ്കിൽ സ്പൂഫിങ് ഇതുപോലുള്ള പ്രവൃത്തികളിലൂടെ ചൈന ഈ വിമാനത്തിന്റെ കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ ഈ പൊസിഷനിങ് സിസ്റ്റത്തിനെ ആകെ കൺഫ്യൂസ്ഡ് ആക്കിയിട്ടുണ്ടാകും. സാധാരണ ജി പി എസ് ഉപയോഗിച്ച് ഈ ഡക്കിൽ പറന്ന് ഇറങ്ങാൻ വിമാനവാഹിനി കപ്പലുകളിലേക്ക് പറന്നിറങ്ങാൻ വിമാനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിന് ഓഗ്മെന്റഡ് ജി പി എസ് എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ വേണം. പിന്നെ മാത്രമല്ല അതിനൊരു പ്രത്യേക ഒരു ലാൻഡിങ് സ്യൂട്ടൊക്കെ ഉണ്ട്. അത് വെച്ചിട്ടാണ് വിമാനങ്ങൾ സാധാരണ ഒരു പ്രിസിഷൻ ലാൻഡിങ് ആണ് ഇവിടെ നടക്കുന്നത്. ഒരു വിമാനത്തിന്റെ ഡെക്കിൽ, അതായത് ഒരു എയർപോർട്ടിലെ റൺവേയിലല്ല ലാൻഡ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ള സംവിധാനങ്ങളെ ഈ സിഗ്നലുകൾ ധാരാളം അയച്ചിട്ട് അത് ഫ്ലഡിങ് എന്ന് പറയും, ഒരു പ്രളയം പോലെ ഈ സിഗ്നലുകൾ വന്നിട്ട് അവിടെ വിമാനത്തിന്റെ റഡാറിനെ മൊത്തം കൺഫ്യൂഷനിലാക്കും. അങ്ങനെ കൺഫ്യൂഷനിലാക്കിയിട്ട് ആ വിമാനം തകർന്നു പോകും. അതായിരിക്കാം ഇവിടെ സംഭവിച്ചതെന്നാണ് മൊത്തത്തിലുള്ള സൂചന.
ഇനി അതല്ലെങ്കിൽ ചൈന ലേസർ ആയുധം പ്രയോഗിച്ചോ എന്ന് പോലും സംശയിക്കുന്നവരുണ്ട്. കാരണം ചൈന ഈ അടുത്ത കാലത്തായിട്ട് ചൈ ഈ ചൈനയ്ക്ക് ഈ പ്രദേശത്ത് ഈ സൗത്ത് ചൈന സീയിലെ ഏഴ് പിന്നെ മാൻമെയ്ഡ് ഐലൻഡ്സ് ചൈന ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് കൃത്രിമ ദ്വീപുകൾ ഈ സൗത്ത് ചൈന പ്രദേശ കടലിൽ ചൈന ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൃത്രിമ ദ്വീപുകളിലൊക്കെ തന്നെ ചൈനീസ് റഡാറുകളും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും ഉണ്ട്. അതുപോലെ ചൈനീസ് നിരീക്ഷണ കേന്ദ്രങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ചൈനയെ കാണേണ്ടത് ഇന്ന് അമേരിക്ക പോലും ചൈനയെ നേരിടാൻ അറിയാൻ വയ്യാതെ വിറയ്ക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അമേരിക്ക അവർ കൊണ്ട് എത്തിച്ചു. അപ്പോ ഈ പറയുന്ന പ്രദേശത്ത് ഉള്ള അവരുടെ നിരീക്ഷണ റഡാറുകൾ, അതുപോലെ തന്നെ അവരുടെ പിന്നെ മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് ലേസർ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ലേസർ ഉപകരണങ്ങൾ വരെ ഈ പ്രദേശത്തുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഞാൻ ഈ ആദ്യം പറഞ്ഞ സ്പൂഫിംഗ് എന്ന് പറയുന്ന വഴിതെറ്റിക്കുന്ന വിമാനത്തിന്റെ പിന്നെ റഡാറുകളെയും കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെയും ഒക്കെ വഴിതെറ്റിക്കുന്ന ഒരു പ്രവൃത്തി, അതൊക്കെ ചെയ്യാൻ ശേഷിയുള്ള ഉപകരണങ്ങൾ ഈ പ്രദേശത്തുള്ള പല ആർട്ടിഫിഷ്യൽ ഐലൻഡ് ഉണ്ടാക്കിയിട്ട് അവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് ചൈനയുടെ യുദ്ധക്കപ്പലുകൾ സദാ ഇവിടെ റോന്തു ചുറ്റുകയാണ്. അങ്ങനെ ചൈന വിചാരിച്ച് ചൈന അവിടെ ഒരു ഇലക്ട്രോണിക് വാർഫെയർ നടത്താൻ ചൈനയ്ക്ക് എല്ലാ സംവിധാനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ദക്ഷിണ ചൈന കടലിൽ ഉണ്ട്. ഈ ഒരു പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളാണ് സംശയത്തിന്റെ കുന്തമുന ചൈനയുടെ നേർക്ക് നീളുന്നത്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. അതായത് ഈ അമേരിക്കയുടെ എഫ് എയ്റ്റീൻ വിമാനങ്ങൾ കഴിഞ്ഞ കുറച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇത് ഇപ്പം മൂന്നാമത്തെ വിമാനമാണ് നഷ്ടപ്പെടുന്നത്. ഒരു വിമാനം അമേരിക്കയുടെ തന്നെ ഒരു പിന്നെ കപ്പലിൽ നിന്നും ശത്രു വിമാനമാണെന്ന് തെറ്റിദ്ധരിച്ച് അവിടെയും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തകരാറിലായി. അങ്ങനെ തെറ്റിദ്ധരിച്ച് ഒരു മിസൈൽ അയച്ചു. ആ മിസൈലേറ്റ് ഈ എഫ് എയ്റ്റീൻ തകർന്നു. ഇനിയും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് റെഡ് സീ ചെങ്കടലിൽ ഇവിടെ സഞ്ചരിക്കുന്ന അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന ഒരു എഫ് എയ്റ്റ് വിമാനം, എഫ് എയ്റ്റ് അല്ല എഫ് പതിനെട്ട് എഫ് എയ്റ്റീൻ ഹോർണറ്റ് വിമാനം, അത് കടലിലേക്ക് അത് അത് ടേക്ക് ഓഫിൽ തെറ്റ് സംഭവിച്ചിട്ട് അത് കടലിലേക്ക് പതിച്ചു. ഈ രണ്ട് സമയത്തും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം തകരാറിലായിരുന്നു. മൂന്നാമതും ഇവിടെ അത് തന്നെയാണ്, ഹെലികോപ്റ്ററിനും ഇവിടെ അത് തന്നെ ആയിരിക്കണം സംഭവിച്ചിരിക്കുന്നത്. അപ്പോ അമേരിക്കൻ വിമാനവാഹിനികളെ ആരോ പിന്തുടരുന്നു, അല്ലെങ്കിൽ ഉപഗ്രഹം ഉപയോഗിച്ചാണെങ്കിലും ശരി കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിനെ തകരാറിലാക്കുന്നു. അതായത് അമേരിക്കയ്ക്ക് പുറത്ത് മിണ്ടാനും പറ്റില്ല, ചൈനയൊട്ട് ഞങ്ങളാണ് ചെയ്തതെന്ന് പറയുകയുമില്ല. ധർമ്മസങ്കടത്തിലായി ആണ് അമേരിക്ക.
നമ്മൾ ഓർക്കേണ്ടത് ഇവിടെ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു, ഇത് ചെയ്യാൻ ശേഷിയുള്ള മറ്റൊരു രാജ്യം ഇന്ത്യയാണ്. ഒരു എഫ് മുപ്പത്തഞ്ച് വിമാനം തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങിയത് എല്ലാവർക്കും അറിയാം. ഇന്ത്യ പിന്നെ കുറച്ചുകൂടെ ഒരു മാന്യത കാണിക്കും. ചൈന ഒരിക്കലും ആ മാന്യത കാണിക്കത്തില്ല. ആ വിമാനം തകർന്നാൽ തിരിച്ചിറക്കാൻ പോലും അവരെ സാധാരണ അനുവദിക്കാറില്ല. ഈ ഇങ്ങനെ ഒരു സംഭവം രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായിട്ടുണ്ടാവുന്നത്. ആ രണ്ടായിരത്തി ഒന്നില് അമേരിക്കയുടെ ഒരു നിരീക്ഷണ വിമാനം, അതായത് ഇ പി ത്രീ ഏരീസ് വിമാനം, ആ ഏരീസ് വിമാനം ഇതുപോലെ ഹനാൻ ദ്വീപ് എന്ന് പറഞ്ഞ് ദക്ഷിണ ചൈന കടലിൽ, അതായത് ഈ ഈ കടലിൽ തന്നെ, ഇപ്പോൾ ഇന്നലെ അപകടമുണ്ടായിട്ടുള്ള കടലിൽ തന്നെ അതിന് മുകളിലൂടെ പറക്കുന്ന സമയത്ത് ഹനാൻ ദ്വീപിനടുത്ത് വെച്ചിട്ട് ചൈനയുടെ രണ്ട് ജെ എയ്റ്റ് വിമാനങ്ങൾ ഈ അമേരിക്കയുടെ ഏരീസ് ടു വിമാനത്തെ പിന്തുടർന്നു. പിന്തുടർന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അപകടകരമായി അതിൻ്റെ അടുത്തെത്തി. അത്തവണ അടുത്തെത്തുക മാത്രമല്ല, ഇത് തമ്മിൽ കൂട്ടിയിടിച്ചു. കൂട്ടിയിടിച്ചിട്ട് ചൈനീസ് വിമാനം തകർന്ന് കടലിൽ പോയി, അതിലെ പൈലറ്റ് മരിച്ചു. അമേരിക്കൻ വിമാനം കുറച്ചുകൂടെ വലിയ വിമാനമാണ്, അതിൻ്റെ ചിറകുകൾക്കുമൊക്കെ കേടുപാട് സംഭവിച്ചു, അതിന് മുന്നോട്ട് പോകാൻ പറ്റാതായി. അത് പെട്ടെന്ന് ചൈനയുടെ തന്നെ ഈ ഹനാൻ ദ്വീപിലേക്ക് ചൈനയുടെ അനുവാദമില്ലാതെ ആ വിമാനം ഇറക്കി. ആ വിമാനത്തിൽ ഇരുപത്തഞ്ച് അമേരിക്കൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവരെ മുഴുവൻ ചൈന കസ്റ്റഡിയിലെടുത്തു. അവരെ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്തതിന് ശേഷം അവരെ വിട്ടു. പക്ഷേ വിമാനം ചൈന തിരിച്ചു കൊടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മുഴുവൻ ഇളക്കി പരിശോധിച്ചു. എന്നിട്ട് അതിൻ്റെ മുഴുവൻ സാങ്കേതിക വിദ്യയും എടുത്തു. എടുത്തതിന് ശേഷം ആ വിമാനം പാർട്ടായിട്ട് പിന്നെ പൊതിഞ്ഞു കെട്ടി അമേരിക്കയ്ക്ക് കൊടുത്തു. അത് അവസാനം അമേരിക്കയ്ക്ക് കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ട് അമേരിക്ക റഷ്യയുടെ സഹായം തേടി. അങ്ങനെ റഷ്യയുടെ ഒരു പിന്നെ ട്രാൻസ്പോർട്ട് വിമാനത്തിലാണ് അമേരിക്കയുടെ ഈ വിമാനം പാർട്ട് പാർട്ടായിട്ട് തിരിച്ച് അമേരിക്കയിൽ കൊടുത്തു വിട്ടത് ചൈന. അതായത് പിന്നീട് അമേരിക്ക ഒരിക്കലും ആ വിമാനം ഉപയോഗിച്ചിട്ടില്ല. കാരണം ആ വിമാനത്തിന്റെ മുഴുവൻ സാങ്കേതിക വിദ്യയും വിദ്യയും ചൈന മനസ്സിലാക്കി. ഇപ്പം പി എൽ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ചൈനയുടെ മിസൈൽ എങ്ങനെയാണോ ഇന്ത്യ ഇപ്പൊ എല്ലാം അഴിച്ചെടുത്ത് കൃത്യമായിട്ട് ഡിസ്മാൻഡിൽ ചെയ്ത് മനസ്സിലാക്കിയത്, അതുപോലെ തന്നെ അന്ന് ചൈന ചെയ്തു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് നാളുകളായിട്ട് ദക്ഷിണ ചൈന കടലിൽ ആവർത്തിക്കുന്നുണ്ട്. അമേരിക്കയും ചൈനയും ഏറ്റുമുട്ടുന്നുണ്ട്. അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ട്രംപിന്റെ ജപ്പാൻ സന്ദർശനത്തിനോടനുബന്ധിച്ച് ചൈന കൊടുത്ത മുന്നറിയിപ്പാണിത്. ഇതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഭാഗ്യത്തിന് ഈ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന ഒരു പൈലറ്റും മറ്റ് രണ്ട് നാവികരും അതുപോലെ പിന്നെ എഫ് എയ്റ്റീൻ ഹോർണറ്റിലുണ്ടായിരുന്ന രണ്ട് പൈലറ്റുമാരും അവരെ രക്ഷപ്പെടുത്താൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. അതിനിടയ്ക്ക് പിന്നെ ചൈന കളിയാക്കുന്നത് പോലൊരു സഹായ വാഗ്ദാനം അമേരിക്കയ്ക്ക് കൊടുത്തു, നിങ്ങൾക്ക് ഈ രക്ഷാപ്രവർത്തനം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ചെയ്യാമെന്ന്. അമേരിക്കയ്ക്ക് അത് കേട്ടപ്പോൾ തന്നെ പേടിയായി. കാരണം രക്ഷാപ്രവർത്തനത്തിന്റെ പേരിൽ ചൈനീസ് നാവികരെ നിമിറ്റ്സിന്റെ തൊട്ടടുത്തെത്തും.
അപ്പോൾ അത് ഒഴിവാക്കാൻ അമേരിക്ക പിന്നെ സഹായമൊന്നും ചോദിച്ചില്ല. എന്തായാലും ശരി, മാറുന്ന ലോകത്തിന്റെ അല്ലെങ്കിൽ കടലിന്റെ അധീശത്വത്തിൽ എന്താണ് സംഭവം, ആർക്കാണുള്ളത്? അമേരിക്കയുടെ ഒരു നിസ്സഹായത അത് ട്രംപിന്റെ കിഴക്കൻ ഏഷ്യൻ സന്ദർശനത്തിനോടനുബന്ധിച്ച് ലോകത്തിന് മുന്നിൽ വെളിവാക്കപ്പെട്ടിരിക്കുകയാണ്. നാണക്കേട് കാരണം അടി കൊണ്ടാൽ അത് പുറത്ത് പറയാനും പറ്റില്ല. ഇപ്പോ നമ്മുടെ വീ പിന്നെ ഒരു മുതലാളിയെ വീട്ടിലെ ജോലിക്കാരൻ അടിച്ചു കഴിഞ്ഞാൽ മുതലാളിക്ക് പറയാനും വയ്യ, എന്നാൽ പറയാതിരിക്കാനും വയ്യ എന്നുള്ളൊരു അവസ്ഥയിലാണ്. എന്തായാലും അടി കൊടുത്ത ആളിപ്പോൾ തൽക്കാലം മിണ്ടത്തില്ല, അയാൾ അത് കണ്ട് ആസ്വദിക്കത്തേ ഉള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ പിന്നെ ദക്ഷിണ ചൈന കടലിലെ സൗത്ത് ചൈന സീയിലെ വലിയ സംഘർഷങ്ങളുണ്ടാകും. ഇന്ത്യയുടെ സഹായമില്ലാതെ അമേരിക്കയ്ക്ക്, അമേരിക്കൻ നാവികസേനയ്ക്ക് ചൈനയെ നേരിടാൻ പറ്റില്ല എന്നതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടാണ് ഈ സംഭവം എന്നാണ് ഞാൻ കരുതുന്നത്. ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നത്.